ഹലോ ഡിയേഴ്സ്, ഈ സാരിക്കാണ് കേട്ടോ അടുത്തതായിട്ട് ഊഴം വന്നിരിക്കുന്നത്. ക്ലാസ്സിൻ്റെ ആവശ്യത്തിന് തന്നെയാണ്. അധികം പഴക്കമൊന്നുമില്ലാത്തൊരു സാരി തന്നെ എടുത്തു. അപ്പോൾ ഒരു അനാർക്കലി ചുരിദാർ തയ്ക്കാനാണ് ഇതിനെ നിവർത്തിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലത്തെ പാനൽസൊക്കെ കട്ട് ചെയ്യാനുള്ള എളുപ്പമായിട്ടുള്ള ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു മാർഗ്ഗം ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് പോയി കാണണം. എന്നെപ്പോലെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും ആ ഒരു വീഡിയോ കേട്ടോ. ഓരോ ദിവസം ഓരോ ഭാഗങ്ങൾ എന്നുള്ള രീതിക്ക് എട്ട് പത്ത് എട്ട് പത്ത് പറഞ്ഞ് ഓരോ ഭാഗങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വളരെ ലാഗ് അടിച്ച് പോയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ആയിരുന്നു ഈ ഒരു ചുരിദാറിൻ്റേത്. കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ നെക്കും സ്ലീവും ഒക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ കൺഫ്യൂഷനും കൂടെ കൂടപ്പിറപ്പായിട്ടുള്ള മടിയും കൂടി ഒത്തുചേർന്നപ്പോൾ ലാഗ് അടിച്ച് പോയതാണ്. ലാസ്റ്റ് ഇത് സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല രസമായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ നെക്കും ഞാൻ വിചാരിച്ചതിനേക്കാളും എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടി. ഇതിങ്ങനെയൊക്കെ കറക്റ്റായിട്ട് കിട്ടുമോ എന്നെനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പക്ഷേ എങ്ങനെയായാലും കുറച്ച് ലാഗ് അടിച്ചിട്ടാണെങ്കിലും അത് ശരിയായി കിട്ടി. ഇനി കണ്ടിട്ട് ലാസ്റ്റ് ആ ഒരു ലുക്ക് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂട്ടോ എങ്ങനെയുണ്ടെന്ന്. ഓരോ ദിവസം പുതിയ വീഡിയോ ഇടുമ്പോഴും നിങ്ങളുടെ ലൈക്സും കമൻസും ഒക്കെ കാണുമ്പോൾ പുതിയൊരു പ്രചോദനമാണ്, അടുത്ത ദിവസം വീണ്ടും എന്തിടും, എന്തെങ്കിലും വീഡിയോ ചെയ്യണമല്ലോ എന്നൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം പ്രചോദനം ഒട്ടും കുറയ്ക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.